അക്കൗണ്ടൻസിയിലെ രണ്ടാമത്തെ പാർട്ടിൽ നമുക്ക് പഠിക്കാനുള്ള അവസാനത്തെ ചാപ്റ്ററാണ് പണ വ്യതിയാന സ്റ്റേറ്റ്മെൻറ്റുകൾ, Cash flow statement. Cash flow statement എന്ന് പറയുമ്പോൾ അതിലെ ക്യാഷ്, പണം, പണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്താണ് പണം? പണം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് നോക്കുക. ടെക്സ്റ്റിൽ പേജ് നമ്പർ 180 ആണ്. അതിൽ താഴെ കാണാം, കച്ചവട സ്ഥാപനങ്ങളിൽ പണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കേവലം കയ്യിലിരിക്കുന്ന പണം മാത്രമല്ല, മറിച്ച് ബാങ്കിൽ ഉള്ള പണം, ക്യാഷ് അറ്റ് ബാങ്ക്, ചോദിച്ചാൽ പെട്ടെന്ന് ലഭിക്കുന്ന തരത്തിൽ എവിടെയുള്ള നിക്ഷേപങ്ങളുണ്ടോ അതെല്ലാം മണി അറ്റ് കോൾ, അതെല്ലാം ക്യാഷ് എന്ന വിഭാഗത്തിൽപ്പെടും. അതുപോലെ പെട്ടെന്ന് ക്യാഷ് ആക്കാവുന്ന, വളരെ പെട്ടെന്ന് ക്യാഷ് ആക്കാവുന്ന പ്രമാണങ്ങളും cash equivalent, cash at call. അപ്പോൾ നാല് കാര്യങ്ങളാണ് ക്യാഷിൽ ഉൾപ്പെടുന്നത്. അതിലൊന്ന് കയ്യിലുള്ള പണം, ക്യാഷ് ഇൻ ഹാൻഡ്, ബാങ്കിലുള്ള പണം, ക്യാഷ് അറ്റ് ബാങ്ക്, പെട്ടെന്ന് വിളിച്ചാൽ കിട്ടാവുന്ന പണം, ക്യാഷ് അറ്റ് കോൾ, പെട്ടെന്ന് ക്യാഷാക്കി മാറ്റാവുന്ന പ്രമാണങ്ങൾ, ബിൽ റിസീവബിളൊക്കെ അതിൽ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. എന്തായാലും ക്യാഷ് ഈക്വലൻസ് എന്ന് പറഞ്ഞ ഒരു വിഭാഗം. ഇതാണ് ക്യാഷ് എന്ന് പറയുന്ന, പണം എന്ന് പറയുന്ന ബിസിനസ്സിലുള്ളത്. ഈ പണത്തിൻ്റെ ഒഴുക്ക് എങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കാവുന്ന സ്റ്റേറ്റ്മെൻറ്റുകളാണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റുകൾ. ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൽ പ്രധാനമായി മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് cash from operations, cash from financing activities, cash flow of investing activities. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഇതിൽ നമുക്ക് നോക്കാനുള്ളത്. അതിൽ പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റ്, ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റ്, അതാണല്ലോ ചാപ്റ്ററിൻ്റെ പേര്. എന്താണ് പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റ്? പണത്തിൻ്റെ ഒഴുക്കിലൂടെ പണത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാണിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റ്. നോക്കൂ, പണത്തിൻ്റെയും പണതുല്യ ആസ്തികളുടെയും ആഗമനവും നിർഗമനവും, ഇൻഫ്ലോ ഔട്ട്ഫ്ലോ കാണിച്ച് കച്ചവട സ്ഥാപനങ്ങൾ തയ്യാറാക്കുന്ന ധനകാര്യ രേഖയാണ് പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പണത്തിൻ്റെയും പണതുല്യ ആസ്തികളുടെയും ആഗമനവും നിർഗമനവും, അതായത് ബിസിനസ്സിലേക്ക് വരുന്നതും ബിസിനസ്സിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതും കാണിച്ച് കച്ചവട സ്ഥാപനങ്ങൾ തയ്യാറാക്കുന്ന ധനകാര്യ രേഖയാണ് പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റ്.
ഇനി പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഉപയോഗം, അതിൻ്റെ ലക്ഷ്യം, അതാണ് നമുക്ക് നോക്കേണ്ടത്. പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ലക്ഷ്യങ്ങളും ഉപയോഗങ്ങളും. അപ്പോൾ എന്താണ് പണം എന്ന് പറഞ്ഞു, എന്താണ് പണ വ്യതിയാന സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കളറ് മാറ്റിയിട്ട് മുകളിൽ കൊടുത്തിട്ടുള്ളത് അതൊന്ന് ശ്രദ്ധിക്കണം. ഏതൊരു ചെലവും പെട്ടെന്ന് അനായാസവുമായി നിർവഹിക്കാവുന്ന കച്ചവട സ്ഥാപനങ്ങളുടെ കഴിവിനെയാണ് പണദ്രവത്വം, ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. അതായത് ചെലവുകൾ പെട്ടെന്ന് കൊടുത്ത് വീട്ടാനുള്ള സ്ഥാപനങ്ങളുടെ കഴിവ്, അതാണ് ലിക്വിഡിറ്റി, പണദ്രവത്വം എന്ന് പറയുന്നത്. ചില ബിസിനസ് സ്ഥാപനത്തിൽ നല്ല ലാഭമുള്ള ബിസിനസ് സ്ഥാപനമാണെങ്കിലും അവർക്ക് അവരുടെ ചെലവുകൾ പെട്ടെന്ന് കൊടുത്തു വീട്ടാൻ കഴിയണമെന്നില്ല. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് ലിക്വിഡിറ്റി കുറവാണ്, പണദ്രവത്വം കുറവാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. ചില സ്ഥാപനത്തിൽ ലാഭം കുറവാണെങ്കിലും ലാഭമില്ലെങ്കിലും ഈവൻ നഷ്ടമാണെങ്കിലും അവർക്ക് പെട്ടെന്ന് അവരുടെ പണം കൊടുത്ത് ചെലവുകൾ കൊടുത്ത് വീട്ടാൻ കഴിയും. അവർക്ക് ലിക്വിഡിറ്റി കൂടുതലാണ് എന്ന് പറയും. അത് ലിക്വിഡിറ്റി എന്ന് പറയുന്ന ഒരു ദ്രവത്വം, പണദ്രവത്വം എന്നൊരു വാക്ക് നമ്മൾ പഠിച്ചിരിക്കണമെന്ന് മാത്രം. എന്തായാലും പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ലക്ഷ്യങ്ങളും ഉപയോഗങ്ങളും. അത് ഒന്ന്, പണം ലഭിക്കുന്ന വിവിധ ഉറവിടങ്ങൾ കാണാൻ സഹായിക്കും. ഏതൊക്കെ ഉറവിടത്തിൽ നിന്നാണ് പണം ലഭിക്കുന്നത് അത് അറിയാൻ പറ്റും. പ്രധാനമായിട്ടും സെയിൽസിൽ നിന്ന് ലഭിക്കുന്നുണ്ടാകും, ബാങ്ക് ഇൻട്രസ്റ്റ് ലഭിക്കുന്നുണ്ടാകും. അങ്ങനെ ഏതൊക്കെ സോഴ്സിൽ നിന്നാണ് അല്ലെങ്കിൽ ഏതൊക്കെ ഉറവിടങ്ങളിൽ നിന്നാണ് പണം ലഭിക്കുന്നത് എന്ന് അറിയാൻ സഹായിക്കുന്നു. ലഭിച്ച പണം എന്തെല്ലാം കാര്യങ്ങൾക്കാണ് വിനിയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ലഭിച്ച പണം ചിലപ്പോൾ അത് ഇൻവെസ്റ്റ്മെൻറ്റിന് ഉപയോഗിക്കും, ചിലപ്പോൾ അത് എക്സ്പെൻസുകൾ കൊടുത്തു വീട്ടാൻ ഉപയോഗിക്കും, അങ്ങനെ പല കാര്യത്തിനും ഉപയോഗിക്കും. അപ്പോൾ എന്തിനാണ് ഈ പണം ഉപയോഗിക്കുന്നത് അത് മനസ്സിലാക്കാൻ സഹായിക്കും. പണത്തിനും പണതുല്യമായ ആസ്തികൾക്കും ഉണ്ടാകുന്ന വർധനവ് കുറവ് എത്രയെന്ന് അറിയാൻ സഹായിക്കും. പണം കൂടുന്നോ കുറയുന്നോ എന്നറിയാൻ സഹായിക്കും. പണപരിപാലനത്തിൻ്റെ കാര്യക്ഷമത മനസ്സിലാക്കാൻ സഹായിക്കും. പണം പരിപാലിക്കണമല്ലോ, ശ്രദ്ധിക്കണം, വേസ്റ്റേജ് ഉണ്ടാവാൻ പാടില്ല, നഷ്ടപ്പെടാൻ പാടില്ല. അതിൻ്റെ പരിപാലനത്തിൻ്റെ കാര്യക്ഷമത മനസ്സിലാക്കാൻ സഹായിക്കും. ഭാവിയിൽ പണം പുറപ്പെടുവിക്കാനുള്ള സ്ഥാപനത്തിൻ്റെ കഴിവ് അത് മനസ്സിലാക്കാൻ സഹായിക്കും. അതായത് ഭാവിയിൽ പണം എത്രത്തോളം ഉണ്ടാക്കാൻ കഴിയും, അതാണ് പുറപ്പെടുവിപ്പിക്കാനുള്ള കഴിവ് എന്നുദ്ദേശിച്ചത്. അത് കണ്ടെത്താൻ സഹായിക്കും. ഭാവിയിൽ ബാധ്യതകൾ തീർക്കാനുള്ള പണത്തിൻ്റെ കഴിവ് മനസ്സിലാക്കാൻ സഹായിക്കും. ഭാവിയിൽ പരിപാടികൾ ആസൂത്രണം ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റുകൾ സഹായിക്കും. അപ്പോൾ ഏഴെണ്ണമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ ഏഴെണ്ണം പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റുകളുടെ ഉപയോഗവും ലക്ഷ്യങ്ങളുമാണ്. നമുക്കത് ശ്രദ്ധിക്കണം, നോക്കണം. സ്വയം വിലയിരുത്തൽ ചോദ്യങ്ങൾ നിങ്ങൾ പരിശോധിക്കണം. അടുത്തത് വിവിധ പണാഗമന പ്രവർത്തനങ്ങൾ. വിവിധ പണാഗമന പ്രവർത്തനങ്ങൾ. നമ്മൾക്ക് ഒരു വീട്ടിൽ ഉള്ള വിവിധ പണാഗമന പ്രവർത്തനങ്ങൾ ഏതൊക്കെയെന്ന് നമുക്കറിയാം. ഒരു വീട്ടിൽ ഒരു കൂലിപ്പണിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് കിട്ടുന്ന കൂലി പണാഗമനമാണ്. വീട്ടിലെ കുട്ടികൾക്ക് ചെലവുകൾ വരും, സ്കൂൾ യൂണിഫോം, ബുക്കുകൾ വാങ്ങേണ്ടി വരും, അതുപോലെ വീട്ടാവശ്യത്തിന് ഭക്ഷണം, ഇലക്ട്രിസിറ്റി ചാർജസ്, TVയുടെ പിന്നെ കേബിൾ ചെലവുകൾ, ഇങ്ങനെ ഉണ്ടാകുന്ന പണത്തിൻ്റെ നിർഗമനമാണ്. പണത്തിൻ്റെ ഗമനവും പണത്തിൻ്റെ ആഗമനമാണ് ഞാൻ സാലറി എന്ന് പറയുന്നത്. അതേപോലെ ബിസിനസ് സ്ഥാപനത്തിൽ വിവിധ പണാഗമന പ്രവർത്തനങ്ങളും പണ നിർഗമന പ്രവർത്തനങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നോക്കൂ, പണാഗമന പ്രവർത്തനങ്ങൾ ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളത് പഠിക്കണം, നമുക്കത് അറിയണം. അപ്പം ഒന്ന്, ചരക്കുകളുടെയും സേവനങ്ങളുടെയും വിറ്റുവരവ്, അതായത് സെയിൽസാണ് അത് ഉദ്ദേശിക്കുന്നത്. ചരക്കുകളുടെയും സേവനങ്ങളുടെയും വിറ്റുവരവ്, റോയൽറ്റിയും മറ്റ് ഫീസിനങ്ങളിൽ നിന്നും ലഭിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ അത് ലഭിക്കും. എല്ലാ സ്ഥാപനങ്ങൾക്കും റോയൽറ്റി ഉണ്ടാവില്ല. റോയൽറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണത്തിന് ഒരു കണ്ടെത്തൽ കണ്ടെത്തിയിട്ട് പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ അതുപയോഗിച്ച് മറ്റ് സ്ഥാപനങ്ങൾ എന്തെങ്കിലും പ്രോഡക്റ്റുകളോ ഉൽപ്പന്നങ്ങളോ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് കിട്ടുന്ന റോയൽറ്റി, അതുപോലെ ഫീസ്, അങ്ങനെ ലഭിക്കുന്നത്. സ്ഥിരാസ്തികളുടെ വിറ്റുവരവ്, അത് പണം കിട്ടുകയാണ്. ഒരു അസറ്റ് ഉണ്ട്, ഒരു മിഷനറി ഉണ്ട്, അത് വിറ്റപ്പോൾ കിട്ടുന്ന കാശ്, അത് കാശ് കിട്ടുന്ന പണ ആഗമനമാണ്. അതുപോലെ ഓഹരികളുടെ വിതരണം, ഓഹരികളുടെ വിതരണം എന്ന് പറഞ്ഞാൽ ഇഷ്യൂ ഓഫ് ഷെയർസ്, ഷെയറുകൾ ഇഷ്യൂ ചെയ്യുന്നതിലൂടെ, നിങ്ങൾ ബിസിനസ് സ്റ്റഡീസിൽ അത് പഠിച്ചിട്ടുണ്ടാകും. ഷെയറുകൾ ജനങ്ങൾക്ക് നൽകുമ്പോൾ കമ്പനിക്ക് കിട്ടുന്ന കാശ്, ബിസിനസ് സ്റ്റഡീസിലല്ല, നമ്മുടെ ഇഷ്യൂ ഓഫ് ഷെയർസ് നമ്മൾ ചാപ്റ്ററിലുണ്ടായിരുന്നല്ലോ. ഷെയർ ഇഷ്യൂ ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ മണിയായിട്ട് ക്യാഷ് കിട്ടും, അലോട്ട്മെൻറ്റ് മണിയായിട്ട് ക്യാഷ് കിട്ടും. അങ്ങനെ ഉള്ള ഓഹരികളുടെ വിതരണത്തിലൂടെ വിൽപ്പനയിലൂടെ കിട്ടുന്ന പണം. കടപ്പത്രങ്ങൾ അതേപോലെ തന്നെ ഓഹരി വിൽക്കുന്ന പോലെ കടപ്പത്രങ്ങളും വിൽക്കും. ബാങ്ക് വായ്പ എടുക്കുമ്പോൾ, ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുമ്പോൾ, അതിനാണ് ബാങ്ക് വായ്പ എന്ന് ഉദ്ദേശിച്ചത്.
നിക്ഷേപത്തിനുള്ള പലിശ കിട്ടിയത്. ബിസിനസ് എവിടെയെങ്കിലും പൈസ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ആ നിക്ഷേപം തിരിച്ചു വാങ്ങുമ്പോൾ പണാഗമനമാണ്. അതുപോലെ ആ നിക്ഷേപത്തിൽ പലിശ കിട്ടുമ്പോഴും പണാഗമനമാണ്. ഓഹരികൾക്കുള്ള ഡിവിഡൻഡ് കിട്ടുമ്പോൾ, ഇത് ഉദ്ദേശിക്കുന്നത് കമ്പനി മറ്റ് കമ്പനികളുടെ ഓഹരി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ലാഭത്തിൻ്റെ വിഹിതം കിട്ടും, അതാണ് ഡിവിഡൻഡ് ലഭിച്ചത്. നൽകിയ വായ്പാ തിരിച്ചടവ്. നമ്മൾ ബിസിനസ് ആർക്കെങ്കിലും പണം കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ, ലോണ് നൽകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിരിച്ചടവ്, അത് തിരിച്ചിങ്ങോട്ട് കിട്ടും. ഇതൊക്കെ പണ ആഗമനമാണ്, നമ്മളിത് പഠിച്ചു വെക്കേണ്ടതാണ്. അതുപോലെ പണനിർഗമനം, പണത്തിൻ്റെ ഔട്ട്ഫ്ലോ, ഇത് ഇൻഫ്ലോ ആണ്. പണാഗമനം എന്ന് പറഞ്ഞാൽ ഇൻഫ്ലോ, ഇങ്ങോട്ട് ബിസിനസ്സിലേക്ക് വരുന്നതും, ഔട്ട്ഫ്ലോ പണ നിർഗമനം എന്ന് പറയുന്നത് അത് ഔട്ട്ഫ്ലോസുമാണ്. അതിൽ ചരക്കുകളുടെ വാങ്ങൽ, സാധനങ്ങൾ വാങ്ങുന്നത്, അപ്പോൾ പണം എന്തായാലും പോകും. കടക്കാർക്ക് കടം വാങ്ങി സാധനങ്ങൾ കടങ്ങൾ വാങ്ങുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അവരെ പൈസ തിരിച്ചു കൊടുക്കണമല്ലോ, ആ തിരിച്ചു കൊടുക്കുന്നത്. അതുപോലെ സ്ഥിരാസ്തികൾ വാങ്ങുന്നത്, സ്ഥിരാസ്തി എന്ന് പറയുമ്പോൾ മിഷനറി, ഫിക്സഡ് അസറ്റുകൾ, ഓരോ ഫിക്സഡ് അസറ്റും അത് വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന പണത്തിൻ്റെ നിർഗമനം. അതുപോലെ കടപ്പത്രങ്ങളുടെ പലിശ നൽകൽ, ഡിബഞ്ചർ ബിസിനസ് ഡിബഞ്ചേഴ്സ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഇൻട്രസ്റ്റ് നൽകണം, ആ ഇൻട്രസ്റ്റ്. അതുപോലെ കടപ്പത്രങ്ങൾ തിരിച്ചു നൽകണം, റെഡീം ചെയ്യണം, കടപ്പത്രങ്ങൾ തിരിച്ചു നൽകണം, അതാണ് ഡിബഞ്ചേഴ്സ്. ഡിബഞ്ചേഴ്സ് കുറച്ച് കാലം കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കണം, അത് തിരിച്ചു കൊടുക്കുമ്പോൾ കാശ് ബിസിനസ്സിൽ നിന്ന് പോകും. ശമ്പളം, കൂലി, വാടക, പരസ്യം തുടങ്ങിയ ചെലവുകൾക്ക് നൽകിയത് ബിസിനസ്സിൻ്റെ ദൈനംദിന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ബിസിനസ്സിൻ്റെ ചെലവുകളാണ്. ആ ചെലവുകൾ നൽകുമ്പോൾ, വായ്പക്ക് പലിശ നൽകുമ്പോൾ, അതുപോലെ വായ്പ തിരിച്ചടക്കുമ്പോൾ, അതൊക്കെ കാശ് തിരിച്ചു കൊടുക്കുന്നതാണ്, ബിസിനസ്സിന് പുറത്തേക്ക് പോകുന്നതാണ്. കടപ്പത്രങ്ങൾ, ഓഹരികൾ നിക്ഷേപമായി വാങ്ങിയത്, നല്ല നിക്ഷേപങ്ങളും മറ്റ് കമ്പനികളുടെ കടപ്പത്രങ്ങളും ഓഹരികളും നമ്മളെ ബിസിനസ്സും നിക്ഷേപമായി വാങ്ങും. അത് വായ്പകൾ നൽകിയത്, ആർക്കും വായ്പ നൽകുകയാണെങ്കിൽ അത്, ഡിവിഡൻഡ് നൽകിയത്, ബിസിനസ് ഡിവിഡൻഡ് നൽകിയത്, ഇവയൊക്കെ അതിൽ ഉൾപ്പെടുന്നതാണ്. പണ ആഗമന നിർഗമന പ്രവർത്തനങ്ങൾ നമ്മൾ ഓരോന്നോരോന്നായി ഇവിടെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ആഗമന നിർഗമന പ്രവർത്തനങ്ങളെ നമ്മൾ മൊത്തത്തിൽ വീക്ഷിക്കുകയാണെങ്കിൽ ചിലത് ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതാവും. ചിലതാണെങ്കിലോ നമ്മൾ നോക്ക്, കടപ്പത്രങ്ങൾ വാങ്ങുക, കടപ്പത്രങ്ങൾ വാങ്ങുമ്പോൾ ബിസിനസ്സിലേക്ക് കാശ് ഇങ്ങോട്ട് ലഭിക്കുന്നതാണ്. നോക്കൂ, കടപ്പത്രങ്ങളുടെ വിതരണം, അതായത് കടപ്പത്രങ്ങൾ അല്ലെങ്കിൽ ഓഹരികളുടെ വിതരണം, ഇത് ബിസിനസ്സിലേക്ക് കാശ് നിക്ഷേപങ്ങൾ സ്വീകരിച്ച് ആ നിക്ഷേപം ഉപയോഗിച്ചാണ് ബിസിനസ് അതിൻ്റെ പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ ഇത് മറ്റൊരു തരം പ്രവർത്തനമാണ്. ഒന്ന് ദൈനംദിന പ്രവർത്തനം, ഒന്ന് കാശ് സ്വീകരിക്കുന്നത്, മറ്റൊന്ന് ബിസിനസ്സിന് കിട്ടിയ കാശ് ബിസിനസ് വിവിധ മേഖലകളിൽ നിക്ഷേപിക്കും. ബിസിനസ്സിന് ആവശ്യമുള്ള ഫിക്സഡ് അസറ്റുകൾ വാങ്ങും, അല്ലെങ്കിൽ അഡീഷണൽ പൈസ ഉണ്ടെങ്കിൽ അത് നിക്ഷേപങ്ങൾ, അതൊക്കെ പിന്നെ നിർഗമന പ്രവർത്തനത്തിൽ പെടും. അത് വായ്പകൾ നൽകും, അത് നിക്ഷേപമാണ്, വായ്പ നൽകുന്നത് കേട്ടോ. അതുപോലെ മറ്റ് കമ്പനികളുടെ ഓഹരികൾ നിക്ഷേപങ്ങൾ വാങ്ങുന്നു. അതുപോലുള്ളത് ബിസിനസ്സിൻ്റെ നിക്ഷേപ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ബിസിനസ്സിൻ്റെ പണാഗമന പ്രവർത്തനങ്ങളും അതുപോലെ നിർഗമന പ്രവർത്തനങ്ങളും നമ്മൾക്ക് മൂന്ന് ഗ്രൂപ്പായി തരംതിരിക്കാം. ഒന്ന് ദൈനംദിന കച്ചവട പ്രവർത്തനങ്ങൾ, രണ്ട് നിക്ഷേപ പ്രവർത്തനങ്ങൾ, മൂന്ന് ധനപരമായ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി ബിസിനസ്സിൻ്റെ വിവിധ പ്രവർത്തനങ്ങളെ, പണപരമായ പ്രവർത്തനങ്ങളെ തരംതിരിക്കാം. അപ്പോൾ നമ്മുടെ നേരത്തെ പറഞ്ഞിരുന്ന പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളാണ് ഏത്? ദൈനംദിന കച്ചവട പ്രവർത്തനങ്ങളെന്നും നിക്ഷേപ പ്രവർത്തനങ്ങളെന്നും പണപരമായ പ്രവർത്തനങ്ങളും. ഈ മൂന്നും പണാഗമന നിർഗമന പ്രവർത്തനങ്ങളിലെ വ്യത്യസ്ത കാറ്റഗറികളാണ്. പണവ്യതിയാന സ്റ്റേറ്റ്മെൻറ്റുകളിലെ പ്രധാന ഭാഗങ്ങളാണ്. ഏതൊക്കെയാണ്? ദൈനംദിന പ്രവർത്തനങ്ങൾ, നിക്ഷേപ പ്രവർത്തനങ്ങൾ, ധനപരമായ പ്രവർത്തനങ്ങൾ. അതിൽ ദൈനംദിന പ്രവർത്തനങ്ങൾ സാധാരണ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പണത്തിൻ്റെ പോക്ക് വരവുകൾ ആണ് ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ദൈനംദിന കച്ചവട പ്രവർത്തനങ്ങൾ നോക്കൂ, ഉദാഹരണങ്ങൾ നോക്കൂ. ചരക്കുകളുടെയും സേവനങ്ങളുടെയും വിറ്റുവരവ്, ചരക്കുകളുടെ വാങ്ങൽ, റോയൽറ്റി, മറ്റ് ഫീസിനങ്ങൾ, ശമ്പളം. അപ്പോൾ ഇതിൽ ചരക്കുകളുടെയും സേവനങ്ങളുടെയും വിറ്റുവരവ് പറഞ്ഞാൽ അത് വരവാണ്, ഇൻഫ്ലോ ഓഫ് ക്യാഷാണ്, പണാഗമനമാണ്. ചരക്കുകൾ വാങ്ങൽ, വാങ്ങുമ്പോൾ കാശ് അങ്ങോട്ട് കൊടുക്കും, അത് നിർഗമനമാണ്. റോയൽറ്റി മറ്റ് ഫീസിനങ്ങളും അത് കിട്ടുന്നതാണെങ്കിൽ ആഗമനമാണ്, കൊടുക്കുന്നതും ഉണ്ടാകും, അത് നിർഗമനമാണ്. ശമ്പളം, കൂലി, പരസ്യം തുടങ്ങിയവ നിർഗമനമാണ്. ക്രെഡിറ്റേഴ്സിന് നൽകിയത് നിർഗമനമാണ്. ഡെറ്റേഴ്സിൽ നിന്ന് ലഭിച്ചത് ആഗമനമാണ്. കച്ചവട വരുമാനത്തിന്മേലുള്ള നികുതി നൽകിയത്, നികുതി നൽകുകയാണ്, അത് നിർഗമനമാണ്. അപ്പോൾ തനത് കച്ചവട പ്രവർത്തനങ്ങളിൽ എല്ലാം കൂടി ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ വരവുണ്ടാകാം, അതല്ലെങ്കിൽ നഷ്ടവും ഉണ്ടാകാം. ഇങ്ങനെ വരവും ചെലവും നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ട്. നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം.